ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം Amina. വളരെ ദാരുണമായൊരു അന്ത്യം നടന്നു അല്ലേ? നിങ്ങളിൽ പലരും അത് കേട്ടിട്ടുണ്ടാകാം. കൊച്ചി പനമ്പിള്ളി നഗറിലാണ് സംഭവം. ഒരു ഫ്ലാറ്റിൽ നിന്ന് മണിക്കൂറുകൾ മാത്രം പ്രായമായ ഒരു കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു എന്നാണ് അല്ലേ? ഒരു ഡ്രൈവറാണ് അത് കണ്ടത്. ഒരു പാവയാണോ എന്ന് തോന്നിപ്പോയി. എന്തൊരവസ്ഥയാണല്ലേ മനുഷ്യന്മാരുടെ ഒരു കണക്കുകൂട്ടലുകൾ. അതായത് 10 മാസം പ്രഗ്നൻസി ക്യാരിയിങ് പീരീഡ്, ആ പീരീഡിൽ ആർക്കും തന്നെ ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. സ്വന്തം മാതാപിതാക്കളോട് കൂടി കഴിയുന്ന പെൺകുട്ടി മാതാപിതാക്കൾക്ക് ഇത് തിരിച്ചറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വസനീയമാണോ അല്ലേ? ഒരു 10 മാസം പ്രായം, 10 മാസത്തെ ആ കാലയളവ്, ആ കെയറിങ് പീരീഡിൽ ഒരിക്കൽ പോലും മാതാപിതാക്കൾക്ക് ഈ ഒരു അവസ്ഥ മനസ്സിലായില്ല എന്ന് പറയുന്നത് അത് എത്രമാത്രം ശരിയായിരിക്കാം? എന്തെല്ലാം മാർഗങ്ങളുണ്ടല്ലേ ഈ കാലഘട്ടത്തിൽ. ഈ കുട്ടികളെ വലിച്ചെറിയുക എന്നുള്ളത് ദാരുണമായൊരു കൊലപ്പെടുത്തലല്ലേ? പല രീതികളുണ്ട്. അവർക്കിനി കുഞ്ഞിനെ വളർത്താൻ പറ്റാതെയാണ്, അതല്ലെങ്കിൽ മുൻകൂട്ടി ഒരു അബോർഷൻ നടന്നില്ല, അബോർഷനൊക്കെ തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇതെല്ലാം അറിയാം. എന്നിരുന്നാലും അല്ലേ, ഇത്രയും വലിയൊരു പാപം ചെയ്യാൻ ഇങ്ങനെ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അവർക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിരിക്കുക. എന്നാലും അതിൻ്റെ ചെറിയ ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്കൂടെ കാണിച്ചു തരാം.
നഗറിൽ വിദ്യാനഗറിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നൊരു കുട്ടിയെ താഴേക്ക് എറിഞ്ഞത്. ആ കുട്ടിയുടെ മൃതദേഹം നവജാത ശിശുവാണ്. നവജാത ശിശുവിൻ്റെ മൃതദേഹം ഇപ്പോൾ റോഡിൽ കിടക്കുന്ന ദൃശ്യമാണ്. ഇതിന് സമീപത്തെ ഫ്ലാറ്റിൽ നിന്ന് കുട്ടിയെ താഴേക്ക് എറിയുകയായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രാവിലെ ഇവിടെ വന്ന ക്ലീനിങ് തൊഴിലാളികളാണ് ഒരു കെട്ട് താഴെ കിടക്കുന്നത് കണ്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് അതൊരു നവജാത ശിശുവിൻ്റെ മൃതദേഹമാണെന്ന് കണ്ടെത്തിയത്.
സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? സ്വന്തം മകൾക്ക്, അത് ഒരു 23 വയസ്സ് 25 വയസ്സിൻ്റെ ഉള്ളിൽ പ്രായമുള്ള ഒരു യുവതിയിൽ നിന്നാണിത് ഇങ്ങനെ ഉള്ളൊരു പ്രവൃത്തി ഉണ്ടായിരിക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയൊന്നുമല്ല അല്ലേ? അറിയാതെ സംഭവിച്ചൊരു അവസ്ഥയൊന്നുമല്ല. ഇനിയിപ്പോൾ അഥവാ ഒരു പീഡനത്തിന് ഇരയായതാണെന്ന് തന്നെ വെക്കുക. എത്രയോ സന്ദർഭങ്ങളുണ്ട് ഇത് തുറന്നു പറയാനും കാര്യങ്ങൾ നല്ല രീതിയിൽ എത്തിക്കാനും. ഒരു കുഞ്ഞിനെ ലോകം എന്താണെന്നറിയാനും ലോകത്തിലേക്ക് കണ്ണുമിഴിച്ചൊന്ന് നോക്കാനുള്ള സമയം പോലും കൊടുക്കാതെ അതിനെ അങ്ങ് വലിച്ചെറിഞ്ഞു കൊന്നു എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ മനസ്സെത്ര ക്രൂരമായിരിക്കും. ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് കഴിയുമോ? എത്രമാത്രം ഡിപ്രഷൻ ആണെങ്കിൽ പോലും അല്ലേ, ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ അതിനെ പ്രസവിക്കുന്ന അവസ്ഥ വരെ അവരതിനെ കൊണ്ടെത്തിച്ചു. ഇതിൽ ആരായിരിക്കാം തെറ്റുകാർ? സ്വന്തം അമ്മയ്ക്ക് അത് ചെയ്യാനാകുമോ? സ്വന്തം അമ്മയ്ക്ക് ഈ കുഞ്ഞിനെ വലിച്ചെറിയാനുള്ള ഒരു മനസ്സ്, പ്രസവിക്കുന്ന സമയം വരെ ആ പ്രസവവേദന വരെ ഏറ്റെടുത്ത ആ അമ്മ ആ കുഞ്ഞിനെ നശിപ്പിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാനാകുമോ? ഇതിൻ്റെ ചുരുളറിയേണ്ടിയിരിക്കുന്നു അല്ലേ? ഇത് കണ്ടുപിടിക്കപ്പെടേണ്ടതാണ്. ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്, അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ തീരൂ. ഇനി ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കാതിരിക്കുക, ഇനി ഒരു കുഞ്ഞുങ്ങളും ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു നീങ്ങാതിരിക്കണമെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കുക തന്നെ വേണം. 5-5:30 മണിയുടെ ഉള്ളിൽ പ്രസവം നടന്നു, ഒരു 8-8:30 മണിയുടെ ഉള്ളിലാണ് ഈ കൊച്ചു വലിച്ചെറിയപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? എന്താണ് ഇവർ ഈ കാലഘട്ടത്തിലെ ആളുകൾക്ക് സംഭവിക്കുന്നത്? മനസ്സിലാവാത്ത കാര്യം അതാണ്. ഇതിന് വ്യക്തമായ ഒരു മറുപടി കിട്ടേണ്ടിയിരിക്കുന്നു. ആരിൽ നിന്നാണെങ്കിൽ പോലും ഇതിന് വ്യക്തമായ ഒരു വ്യക്തത വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം പ്രതി കുറ്റം സമ്മതിച്ചു, ഇന്ന് പ്രതി കുറ്റം സമ്മതിച്ചു, നാളെ ഈ പ്രതി പറയുകയാണ് അതെനിക്ക് ഡിപ്രഷനായിരുന്നു, അല്ലെങ്കിൽ കണ്ടുപിടിക്കപ്പെടുകയാണ് ആ കുട്ടി ഡിപ്രഷൻ്റെ പുറത്ത് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ തേച്ചു മായ്ക്കപ്പെടുകയാണ്. വീണ്ടും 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 ഇത്തരം പ്രവൃത്തികൾ പെരുകുക എന്നല്ലാതെ അതിൽ നിന്നൊരു കുറവ് സംഭവിക്കുന്നില്ല. ഞാൻ പറയുന്നത് അബോർഷൻ, അതായത് പ്രാരംഭ വേളയിൽ തന്നെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം മിസ്യൂസ് ചെയ്യപ്പെട്ടാൽ അവർക്ക് അങ്ങനെ ഒരു കരയിങ്ങാവുന്ന ഒരവസ്ഥയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാനായിട്ട് പല മാർഗങ്ങളുണ്ട്. ഇത്ര ദയനീയമായി തോന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? അതായത് ഗർഭസ്ഥ അവസ്ഥയിൽ ഒരു കുഞ്ഞിനെ നശിപ്പിക്കുന്നത് പാവമല്ല എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ആലോചിക്കാൻ പോലും വയ്യല്ലേ നമുക്കൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു മനസ്സിനുടമകൾ തന്നെയാണ് അവർ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ജനിച്ചിട്ട് 24 മണിക്കൂർ പോലും ആയിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് വിലയിരുത്തുന്നത്. അങ്ങനെ നവജാത ശിശുവിനെയാണ് താഴേക്ക് എറിഞ്ഞ് കൊന്നിരിക്കുന്നത്. അതിനി എറിഞ്ഞു കൊന്നതാണോ അതോ മരിച്ചതിന് ശേഷം താഴേക്ക് എറിഞ്ഞതാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ഈ കാണുന്ന ഫ്ലാറ്റിൽ നിന്നാണ് കുട്ടിയുടെ മൃതദേഹം കുട്ടിയെ താഴേക്ക് എറിഞ്ഞിരിക്കുന്നത്. CCTVയിൽ ആ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. 8 മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഫ്ലാറ്റുകളിലൊന്നും ഗർഭിണിയായ സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല. ഇവിടെ ജോലി ചെയ്യുന്ന ആരും ഗർഭിണികളായിരുന്നില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ഇത് ആരുടെ കുട്ടിയാണെന്നുള്ളത് ഉൾപ്പെടെയുള്ള പരിശോധിക്കേണ്ടതുണ്ട്. ഇനി മറ്റെവിടെങ്കിലും നിന്നും ഉള്ള കുട്ടി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം താഴേക്ക് എറിഞ്ഞതാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പരിശോധിച്ചേണ്ട അറിയേണ്ടതുണ്ട്. എന്നാൽ കുട്ടിയുടെ മൃതദേഹം ഇപ്പോഴും ഇവിടെ തന്നെ കിടക്കുകയാണ്, റോഡിൽ തന്നെ കിടക്കുകയാണ്. അല്പസമയത്തിനകം മൃതദേഹം ഇവിടുന്ന് മാറ്റാനുള്ള നടപടികൾ ആരംഭിക്കും. പോലീസ് സംഭവ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിക്കുകയാണ്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉള്ളവ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
കൊച്ചിയിലാണ് അതിദാരുണമായ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഫ്ളാറ്റിന് മുകളിൽ നിന്നും നവജാത ശിശുവിനെ താഴേക്ക് എറിഞ്ഞു കൊന്നതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത. ഇനി ജീവനോടുകൂടി താഴേക്ക് എറിഞ്ഞതാണോ അല്ലെങ്കിൽ ആ ഒരു മുകളിൽ നിന്ന് തന്നെ നവജാത ശിശുവിനെ ജീവനില്ലാതെ താഴേക്ക് എറിഞ്ഞതാണോ, ഇതൊന്നും സംബന്ധിച്ച് വ്യക്തമല്ല. ഇതൊക്കെയും സംബന്ധിച്ച അന്വേഷണവും തെളിവെടുപ്പും നടന്നുകൊണ്ടേയിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം സ്ഥലത്തുണ്ട്.
ഇതിൻ്റെ ദാരുണമെന്നോ നിഷ്ഠൂരെന്നോ ഒന്നുമല്ല പറയാം, കൊടും ക്രൂരത. അതിൻ്റെ അപ്പുറത്തേക്കൊരു വേർഡ്സ് ഉണ്ടെങ്കിൽ അത് തന്നെ ഇതിനു വേണ്ടി ഉപയോഗിക്കണം. എന്തായാലും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. എങ്കിൽ മാത്രമാണ് ഇനി ഇത്തരം തെറ്റുകൾ ആവർത്തിക്കപ്പെടാതിരിക്കുകയുള്ളൂ.
നമുക്ക് എന്തും ചെയ്യാം, നമുക്ക് എങ്ങനെയും ജീവിക്കാം, എന്ത് തെറ്റ് ചെയ്താലും അതിൻ്റെ ശിഷ്ടഫലങ്ങൾ മറ്റുള്ളവർ അനുഭവിക്കണമെന്ന് പറയുന്നത് അല്ലേ. നമ്മളാരും ഇത് കേൾക്കുന്ന നമുക്കുണ്ടാവുന്ന ഒരു ഡിപ്രഷൻ, അത് കാണുന്ന ആളുകൾക്കുണ്ടാവുന്ന ഡിപ്രഷൻ, ഇതിനെ ഒന്നും ഒരു വിലയില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു കുഞ്ഞു ബാല്യം അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നവജാത ശിശുവിൻ്റെ അന്ത്യം എത്ര വേദനാജനകമാണ് അല്ലേ. ഓരോ അമ്മമാരുടെ മനസ്സിലും അതിങ്ങനെ തറച്ചു കൊള്ളുന്നുണ്ടാവും. നമുക്കിത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്ത പൊട്ടിത്തെറിപ്പാണ് തോന്നിയത്, വല്ലാത്തൊരു വേദന. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്മമാരെ എന്തിനിവർ പ്രസവിച്ചു അല്ലേ? അവരെന്തിനാണ് ആ ത്യാഗം ചെയ്തത്? ഒരു 10 മാസം തന്നെ വയറ്റിൽ ചുമന്നു കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. അത് ചെയ്തതിന് ശേഷം ആ കുഞ്ഞിനെ ദാരുണമായി വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തി എന്ന് കേൾക്കുമ്പോൾ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും ഇത്തരം അനുഭവങ്ങൾ നമ്മുടെ നാടുകളിലൊന്നും ഉണ്ടാകാതിരിക്കുക, കേൾക്കാനുള്ള ഒരവസരം നമുക്ക് ഇല്ലാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടും ഇനി ഇത്തരം സംഭവങ്ങൾ നമ്മുടെ കാതിൽ കേൾക്കാനുള്ള ഒരു അവസ്ഥ ഇല്ലാതാവട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ള. വളരെ എന്താ പറയുക, ഒരു സ്ഫോടനം, വല്ലാത്തൊരു സ്ഫോടനം തന്നെയാണ് തോന്നിയത്. അവിടെയാണ് ആ സംഗതി സംഭവിച്ചെങ്കിലും നമ്മുടെ മനസ്സിലൊക്കെ ശരിക്കൊരു തീയിട്ട പോലെയാണ്. എന്തായാലും തെറ്റുകാർ ശിക്ഷിക്കപ്പെടാം, ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ എൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം Amina.